അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പീകോക്ക് എന്ന് പറഞ്ഞ ഒരു തുണിക്കടയുടെ മുമ്പിലാണ്. അപ്പോൾ UK-യിലോട്ട് വരുമ്പോൾ എല്ലാ തുണികൾക്കൊക്കെ നല്ല വിലയായിരിക്കും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തുണികൾക്കൊക്കെ അത്യാവശ്യം വില കുറവും ഡിസ്കൗണ്ടുള്ള ഒരു കടയാണ് ഈ പീകോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് പോയി കാണാം. അപ്പോൾ ഈ പറഞ്ഞതാണ് നമ്മൾ പീകോക്ക് എന്ന് പറഞ്ഞ കട. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ അകത്തോട്ടുള്ള കാഴ്ചകളിലോട്ട് പോകാം.
കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ 50% ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് 30% മാറി. എന്നാലും അത്യാവശ്യം വില കുറവുള്ള. അപ്പോൾ ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ വില കുറവിന് നമുക്ക് കിട്ടണേന്ന് നോക്കാം. ഡിസ്കൗണ്ടുള്ള ഐറ്റംസൊക്കെ അത്യാവശ്യം കാണുമായിരിക്കും. നമ്മൾ കുട്ടികളുടെ സെക്ഷനിലോട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ കുട്ടികളുടെ സെക്ഷനിൽ എന്തൊക്കെയാണ് നമുക്ക് ഡിസ്കൗണ്ടിൽ കിട്ടണമെന്ന് നോക്കാം. അതിനേതായാലും ഒന്ന് രണ്ട് ഉടുപ്പ് എടുക്കേണ്ടതുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ കിട്ടണേന്ന്. ഇവിടെ കുട്ടികളുടെ ആയാലും വലിയവരെ ആയാലും അത്യാവശ്യം വില കുറവുണ്ട്. ലേഡീസിൻ്റെ ടോപ്പ് ആയാലും ജെൻസിൻ്റെ ഐറ്റംസ് ആയാലും അത്യാവശ്യം വില കുറവിനൊരു കിട്ടണ ഒരു കട തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 2 മിനിറ്റ് നടക്കാനുള്ളൂ ഈ കടയിലോട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം.
തൊപ്പി, ഇതിനിവിടെ വെല്ലീസ് എന്നാണ് പറയുന്നത്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഫോറസ്റ്റ് സ്കൂളുണ്ടാവും. ഒരാഴ്ചയിൽ ഒരു ദിവസം ഫോറസ്റ്റ് സ്കൂൾ എന്ന് പറഞ്ഞൊരു ഇതുണ്ടാവും, ഫോറസ്റ്റിലോട്ടൊക്കെ വിസിറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ഇടാൻ പറ്റിയ ഷൂസാണ്, ബൂട്ടാണത്. വെല്ലീസ് എന്നാണ് ഇതിനെ പറയണത്.
ഇതെന്താ പാസ്നാ?
ഇപ്പോൾ ഇവിടെ ഒരു 30% ഒരു ഓഫർ, 30% ഒരു ഓഫർ കാണാം. അപ്പോൾ നമുക്ക് അതിൻ്റെ വില നോക്കാം. പറയുമ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് 12 പൗണ്ടിൻ്റെ 8 പൗണ്ട്, 8.40 പൗണ്ടിന് ആണിപ്പോൾ ഈ 30% ഓഫറിൽ കൊടുക്കുന്നത്. അത്യാവശ്യം പിള്ളേരുടെ ഡ്രസ്സുകളാണ്. പിള്ളേരുടെ റെയിൻ കോട്ട്, പിന്നെ ജാക്കറ്റ് കണ്ടോ, ജാക്കറ്റുകൾ
14 പൗണ്ട്.
14 പൗണ്ടിൻ്റെ ഒരു ഇതിനെന്താ പറയണത്, ഈ ഡ്രസ്സിനെന്താ പറയണത്,
അപ്പൊ അതില് അപ്പൊ ഇതിന്റെ പേര് എനിക്കറിയത്തില്ല. ആ ഒരു ജമ്പർ പോലെ
ജമ്പർ ടൈപ്പ് ഒരു ഡ്രസ്സാണ്. അത് പെൺകുട്ടികളുടെ
ചൂടൊക്കെ കിട്ടണ
ഒരു ഉടുപ്പാണ്. ഈ ഉടുപ്പിന് തന്നെ വേറെ കളർ ചേഞ്ച് ഉണ്ട്. നല്ല അടിപൊളി കളറാണത്.
കുഞ്ഞാവിക്ക്.
ഇതൊരു 6 പൗണ്ടിൻ്റെ ഒരു പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ്. നല്ല യൂണിക്കോണിൻ്റെ ഡിസൈനുള്ള ഉടുപ്പാണ്. അത് പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിള്ളേർ ഇങ്ങനെ കാണിച്ചത് കളിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഉടുപ്പാണിത്. നല്ല ഭംഗിയുള്ള ഉടുപ്പാണ്. ഇത് മീനിൻ്റെ ഒക്കെ ചിലമ്പ പോലെ ഇരിക്കണ്ടല്ലോ.
അതെ.
അത് അതിനോട് തന്നെ അതിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് 6 പൗണ്ട്, അതായത് 600 രൂപ. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഉടുപ്പാണിത്.
അതന്നെ.
ഇവിടെ പലതരത്തിലുള്ള
തുണി നല്ല കട്ടിയുണ്ട്.
അപ്പോൾ എനിക്ക് പാകമാവണ ഒരു സൈസാണ് ഇത്. 9 to 10 ഇയേഴ്സിൻ്റെ ഒരു ടീഷർട്ടാണ്. പിടിച്ചത് 9 to 10 years ഉള്ള കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ടീഷർട്ടാണിത്. എനിക്ക് കറക്റ്റായിട്ട് പാകമാവും. ഇപ്പോൾ വേറെ ടീഷർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലും 11 to 12, 13 to 14, ഇത് 13 to 14.
11 to 12.
അത് ഭയങ്കര വലിയ ടീഷർട്ടാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എനിക്കിട്ട. ഇപ്പോൾ നമ്മൾ നാട്ടിലെ ലാർജ് ആണെങ്കിൽ ഇവിടെ വന്നിട്ട് മീഡിയമേ എടുക്കാൻ പാടുള്ളൂ. നാട്ടിൽ ലാർജ് കൊടുത്താൽ മീഡിയം ആയിരിക്കും. എനിക്ക് മീഡിയമാണ് സൈസ്. ഇത് ലാർജാണ്. ലാർജൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റേ ലോഹ പോലെ ഇരിക്കും. മറ്റേ സിനിമയിൽ പറയണ പോലെ, ചതിക്കാത്ത ജന്തു പറയണ പോലെ അല്ലേ?
അതന്നെ.
ഇവിടെ നിന്ന് മിക്കപ്പോഴും ഞങ്ങൾ ഒരു 10 പൗണ്ടിൻ്റെയൊക്കെ ഐറ്റംസ് 2 പൗണ്ടിന് 3 പൗണ്ടിനൊക്കെ മേടിച്ചിട്ടുണ്ട്. 70%, 50% വരെയൊക്കെ ഡിസ്കൗണ്ട് ഇടാറുണ്ട് ഇവർ. ഈ പ്രാവശ്യം 30% ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടിൽ ഡ്രസ്സൊക്കെ മേടിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം വില കുറച്ച് സാധനങ്ങൾ കിട്ടണ ഒരു കട തന്നെയാണ് ഈ പീകോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ UK ഏതെങ്കിലും കടകൾ അറിയാമെങ്കിൽ, ഡിസ്കൗണ്ടിലൊക്കെ കിട്ടുന്ന കടകൾ അറിയാമെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you so much.